ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തെ വിളക്കുകൾ സംഗീതത്തിനൊപ്പം നൃത്തം ചെയ്യും. പകൽ പോലെയുള്ള വെളിച്ചവും ഒപ്പം കളർഫുൾ ആകുന്ന മൾട്ടി ഫങ്ഷണൽ ഹാർഡ് ഡോർ ലൈറ്റുകൾ. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
മെമ്പർ സ്ഥാനം രാജിവെച്ച് നാട്ടുകാരോട് മാപ്പു പറഞ്ഞ് തളി ഡിവിഷനിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ജാഫർ. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനോടൊപ്പം അവസാന നിമിഷം കൂറുമാറി എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.വി. നഫീസയ്ക്ക് വോട്ട് ചെയ്തിരുന്നു. വൻതുക കൈപ്പറ്റിയാണ് കൂറുമാറ്റം നടത്തിയതെന്ന് ആരോപണവുമായി യുഡിഎഫും രംഗത്തെത്തിയിരുന്നു. തളി ഡിവിഷനിൽ ജാഫറിനെതിരെ പണം കൈപ്പറ്റിയാണ് വോട്ട് മറിച്ച് ചെയ്തതെന്ന് പോസ്റ്ററും പതിപ്പിച്ചിരുന്നു. ഇതോടെ ജാഫറിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. നേരത്തെ യുഡിഎഫിലെ ഷാനവാസിനെ പിന്താങ്ങിയിരുന്നു. വോട്ട് മാറിയത് അറിയാതെ സംഭവിച്ചതാണ് എന്നായിരുന്നു ജാഫറിന്റെ പ്രതികരണം.
എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത മറുപടി, ഞാനൊരു പാർട്ടിക്കാരനാണ്, ഒരു തരത്തിലും ഞാൻ നിങ്ങൾക്ക് വിധേയപ്പെടില്ല എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് ഗവൺമെൻറ് ജോലി ഓഫർ ചെയ്തു എന്ന്.
ജാഫർ രാജിവെച്ചതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായി വന്നേക്കും. ജാഫർ രാജിവെച്ച സാഹചര്യത്തിൽ തളി ഡിവിഷനിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വന്നേക്കും. 6 മാസമാണ് തെരഞ്ഞെടുപ്പിനുള്ള കാലാവധി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുൻപാകെയാണ് രാജി സമർപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ.